നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ് Life Insurance Corporation of India അഥവാ LIC. ഇപ്പോൾ സെപ്റ്റംബർ ക്വാർട്ടറിലെ എൽഐസിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനം ഏസ് ഇക്വിറ്റീസ് ആണ് അത് സംബന്ധിച്ചുള്ള റിസർച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് പ്രകാരം നോക്കുകയാണെങ്കിൽ 76 ഓഹരികളിൽ അവർ സ്റ്റേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 81 ഓഹരികളിൽ നിക്ഷേപം കുറച്ചിട്ടുണ്ട്. 13 ഓഹരികൾ പുതിയ വാങ്ങിയിട്ടുണ്ട്. 31 ഓഹരികൾ പൂർണ്ണമായും വിറ്റൊഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ എൽഐസിയുടെ ഈ ഒരു നീക്കത്തിന് പിന്നിലെന്ത്, ഏതൊക്കെയാണ് ആ ഓഹരി, പ്രധാനപ്പെട്ട ഓഹരികൾ ഏതൊക്കെയാണ്, ഇതിൽ നിന്നും ഒരു എൽഐസിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോയിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ എന്ത്, ഇതിൽ ഒരു സാധാരണക്കാരെ റീറ്റെയിൽ നിക്ഷേപകർ എന്ത് മനസ്സിലാക്കണം തുടങ്ങിയ ഒരു ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ LIC എന്ന് പറയുന്നത് ഇന്ത്യൻ വിപണി, ഇന്ത്യൻ ഓഹരികളിലെ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിലൊന്നാണ്. നമ്മൾ പറയുന്ന ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് DII എന്നൊക്കെ പറയുന്നത് ഏറ്റവും വലിയൊരു കമ്പോണൻ്റാണ് LIC അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ. അതുകൊണ്ട് തന്നെ എൽഐസിയുടെ ഒരു ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ പ്രകടനം എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റ് സെന്റിമെന്റ്സിനൊക്കെ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ നിക്ഷേപം ഉറ്റുനോക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ചില ക്ലൂകൾ, അതിൽ നിന്നും ചില സൂചനകളൊക്കെ ഒരു ഭാവിയിലേക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതുമാണ്. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ എൽഐസിയുടെ ഒരു ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ അപ്ഡേറ്റുമായി സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രാധാന്യം. ഇത് എന്തുകൊണ്ട് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ റീറ്റെയിൽ നിക്ഷേപനേക്കാൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് ഒരു ഓഹരിയെക്കുറിച്ചും ആ ഓഹരി അല്ലെങ്കിൽ ആ ലിസ്റ്റഡ് കമ്പനി പ്രവർത്തിക്കുന്ന വ്യവസായ മേഖലയെക്കുറിച്ചുമൊക്കെ ഒരു സാധാരണ റീറ്റെയിൽ നിക്ഷേപന് കിട്ടാവുന്നതിനേക്കാൾ കൂടുതൽ ഡാറ്റകളും പഠനങ്ങളും ഒക്കെ നടത്താൻ ശേഷിയുള്ളവരാണ് അവർ. അതുകൊണ്ട് തന്നെ മാത്രമല്ല റീറ്റെയിൽ നിക്ഷേപനേക്കാൾ കൂടുതൽ കാലയളവിലേക്ക് അല്ലെങ്കിൽ ദീർഘമായ കാലയളവിലേക്കായിരിക്കും അവർ ഒരു നിക്ഷേപം എടുക്കുക. അപ്പം അല്ലെങ്കിൽ ഒരു നിക്ഷേപത്തിൽ നിന്ന് എക്സിറ്റ് ചെയ്യാനുള്ള തീരുമാനങ്ങളുമൊക്കെ ആ രീതിയിലായിരിക്കും സ്വീകരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ലിസ്റ്റഡ് കമ്പനികളുടെ ഓഹരി വിഹിതം വർദ്ധിക്കുന്നതിൽ നിന്നും അല്ലെങ്കിൽ കുറയുന്നതിൽ നിന്നൊക്കെ ചില സൂചനകൾ ഒരു സാധാരണക്കാരനും വായിച്ചെടുക്കാൻ കഴിയും. സാധാരണഗതി നോക്കുകയാണെങ്കിൽ ഒരു ഓഹരി വിഹിതം വർദ്ധിക്കുന്നതിന് അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ഓഹരിയിലേക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇതുപോലെ ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്ററിൻ്റെ ഒരു സാന്നിധ്യം വർദ്ധിക്കുന്നതിന് പോസിറ്റീവായിട്ടാണ് പൊതുവിൽ കണക്കാക്കുന്നത്. മറുവശത്ത് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ LICയുടെ മാത്രമല്ല പൊതുവായിട്ട് പറയുകയാണ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ഓഹരി വിഹിതം കുറയുന്നതിന് അല്ലെങ്കിൽ അവരിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു നെഗറ്റീവ് ഘടകമായിട്ട് വിലയിരുത്താറുണ്ട്. ഇതിൻ്റെ പേരിൽ മാത്രം ഒരു ഓഹരിയെ ജഡ്ജ് ചെയ്യണമെന്നല്ല പറയുന്നത്. പക്ഷേ ഒരു സാധാരണക്കാരെ സാധാരണഗതി ലഭ്യമല്ലാത്ത ചില റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒരു മാർക്കറ്റിൻ്റെ ഡൈനാമിക്സ് ഒക്കെ ഇവർക്ക് അറിയാമെന്നുള്ളതിൽ ഇപ്പം നമ്മളൊരു വാച്ച് ലിസ്റ്റുമായി ബന്ധപ്പെടുത്തി ഇത്തരം ഒരു ഓഹരികൾ ഉണ്ടെങ്കിൽ അതുമായിട്ടോട് നമുക്ക് ചേർത്ത് വായിച്ച് അല്ലെങ്കിൽ നമുക്കൊരു തീരുമാനം എടുക്കാനുണ്ടെങ്കിൽ ആ തീരുമാനം പരിഗണിക്കുന്നതിലേക്ക് ഒരു ഘടകങ്ങളായിട്ട് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഓഹരി പങ്കാളിത്തത്തിൽ ഏറ്റക്കുറച്ചിലുള്ള കണക്കിലെടുക്കാമെന്നുള്ളതാണ് സൂചിപ്പിച്ചത്. ഇതുകൊണ്ട് ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. പിന്നെ ഇതെങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ ഇപ്പം ഒരു വിപണിയിലെ ഒരു കംപ്ലൈൻസ് അല്ലെങ്കിൽ റെഗുലേറ്ററി ആയിട്ടുള്ളൊരു നിബന്ധന പ്രകാരം ഒരു ലിസ്റ്റഡ് കമ്പനിയിൽ 1%-ലധികമുള്ള ഒരു ഓഹരി വിഹിതം ഉള്ളവരെക്കുറിച്ച് നേടിയിട്ടുള്ളവരെക്കുറിച്ച് ആ കമ്പനികൾ അതത് ക്വാർട്ടറിന് ശേഷം ഒരു അപ്ഡേറ്റ് നൽകേണ്ടതുണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിനും അത് പുറമേ പ്രസിദ്ധീകരിക്കേണ്ടത്. അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഡാറ്റകൾ ഒരു കമ്പൈൽ ചെയ്തിട്ട് അല്ലെങ്കിൽ ശേഖരിച്ചിട്ടാണ് ഇത്തരം ബ്രോക്കറേജ് സ്ഥാപനങ്ങളായാലും റിസർച്ച് ഏജൻസികളായാലും അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് 1% മൊത്തം ഓഹരികളുടെ കൂട്ടത്തിൽ 1%-ത്തിലുള്ള ഓഹരി വിഹിതത്തിന് ഉള്ളവരെയാണ് കമ്പൽസറി ആയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടത്. അപ്പോൾ ആ രീതിയിൽ വരുന്നവരെയാണ്, വരുന്നതിൽ നിന്ന് ക്രോഡീകരിച്ച വിവരങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ പൂർണ്ണമായിട്ട് എക്സിറ്റ് ചെയ്യുക അല്ലെങ്കിൽ 1%-ത്തിൽ താഴെ പോയാലും ചിലപ്പോൾ 0.5% ഒരു ഓഹരി വിഹിതത്തിലുള്ളവർ കയ്യിൽ കാണാം. പക്ഷെ നമുക്ക് 1%-ന് മുകളിൽ വരുമ്പോൾ ഒരു പബ്ലിക്കായിട്ട് ഒരു ഡോക്യുമെൻറ്റ് ഡാറ്റയായിട്ട് നമുക്ക് അവൈലബിൾ ആവും എന്നുള്ളതും ശ്രദ്ധിക്കുക. അപ്പം നിലവിൽ സെപ്റ്റംബർ ക്വാർട്ടറിനൊടുവിൽ എൽഐസിയുടെ ഒരു ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ അപ്ഡേറ്റ് പ്രകാരം നോക്കുമ്പോൾ 322 ലിസ്റ്റഡ് കമ്പനികൾ എൽഐസിക്ക് സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ ഓഹരി വിഹിതം നേടിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. ഇനിയിപ്പം ഈ ഒരു എൽഐസിയുടെ സെപ്റ്റംബർ ക്വാർട്ടറിലെ, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറുള്ള ആ ഒരു ക്വാർട്ടർ ത്രൈമാസ കാലയളവിലെ എൽഐസിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ അല്ലെങ്കിൽ ഓഹരികളടങ്ങുന്ന ഒരു പോർട്ട്ഫോളിയോയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ, അല്ല ആദ്യം അവരെന്താണ് ചെയ്തതെന്ന് നോക്കുകയാണെങ്കിൽ, താരതമ്യേന മാർക്കറ്റ് വോളറ്റൈലായിട്ട് നിന്നൊരു ക്വാർട്ടറാണ് സെപ്റ്റംബർ. ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഘടകങ്ങൾ, ഗ്ലോബൽ ഘടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു വോളറ്റൈലായിട്ടുള്ള ഒരു ക്വാർട്ടറിനിടയിൽ 21,700 കോടിയിലധികം രൂപയുടെ ഒരു നെറ്റ് ബൈയിങ് LIC നടത്തിയിട്ടുള്ളതായിട്ട് കാണാം. താരതമ്യേന വലിയ രീതിയിലുള്ളൊരു ബൈയിങ് ആണ് അവർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ 76 ഓഹരികൾ അവർ വിഹിതം വർദ്ധിപ്പിക്കും. 13 ഓഹരികൾ പുതിയതായിട്ട് അവർ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഈ 13 ഓഹരികൾ ആദ്യമായിട്ടാണ് 1% കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഫ്രഷ് ആയിട്ട് ഒരു എൻട്രി ചെയ്താണോ അല്ലെങ്കിൽ ഫ്രഷ് ബൈ ആണോ ഒരു പുതിയൊരു ഇതായിട്ട് എടുത്താണോ നമുക്ക് അങ്ങനെ പറയാൻ കഴിയത്തില്ല. 1%-ന് മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് പബ്ലിക്കലി അവൈലബിൾ ആകുന്ന ഡാറ്റ പ്രകാരം നമ്മൾ കണ്ടെത്തുന്ന അല്ലെങ്കിൽ ഇത്തരം ഏജൻസികൾ കണ്ടെത്തുന്നതാണ് ഈ 13, ആ ഒരു കണക്കിലാണ് 13 ഓഹരികളെന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ ക്വാർട്ടറിൽ 21,700 കോടിയിലധികം രൂപയുടെ നെറ്റ് പർച്ചേസ് നടത്തിയിട്ടുണ്ട്. 76 ഓഹരികൾ, അതായത് കൈവശമുണ്ടായിരുന്ന പോർട്ട്ഫോളിയോയുടെ ഭാഗമായിരുന്ന ഓഹരികളിൽ തന്നെ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചത് 76 ഓഹരികളിലാണ്. അതായത് അത് വീണ്ടും വാങ്ങിയത്. 81 ഓഹരികൾ നിലവിലുണ്ടായിരുന്ന ഓഹരി വിഹിതം താഴ്ത്തിയിട്ടുണ്ട്. 13 ഓഹരികൾ പുതിയതായി വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ 31 ഓഹരികൾ പൂർണ്ണമായിട്ടും വിറ്റൊഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, 1%-ത്തിൽ താഴെ പോയാലും ഈ 31-ൻ്റെ അത് പെടും. പൂർണ്ണമായിട്ടും പോയതാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അടുത്തൊരു ക്വാർട്ടറിലൂടെ മാത്രമേ അറിയാൻ കഴിയൂ. എനിവേ, നിലവിലുണ്ടായിരുന്ന വളരെ ഗണ്യമായിട്ട് ആ ഒരു ഓഹരി താഴ്ത്തിയിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അതെങ്ങനെയാണ് 31 ഓഹരികളെ വിറ്റൊഴിവാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് കരുതാനാവുക. അപ്പം ഇപ്പം ഇത് ഈ ഒരു ക്വാർട്ടർ ടു ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ എൽഐസിയുടെ ഒരു പോർട്ട്ഫോളിയോ ഈ ഒരു ബൈയിങ് ഒക്കെ നടത്തിയിട്ടും ആ ഒരു മാർക്കറ്റ് പൊതുവെ ഒരു വോൾട്ടൈൽ ആയിരുന്നതിനാൽ തന്നെ എൽഐസിയുടെ മൊത്തം ഒരു ടോട്ടൽ ഹോൾഡിംഗ് വാല്യൂവിൽ ഒരു മാറ്റം പ്രതിഫലിച്ചിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ജൂൺ ക്വാർട്ടറിനൊടുവിൽ 16.36 ലക്ഷം കോടി രൂപയുടെ മൂല്യമുള്ള ഓഹരികളാണ് എൽഐസിയുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിരുന്നതെങ്കിൽ അത് സെപ്റ്റംബറിൽ എത്തുമ്പോൾ 16.09 താഴ്ന്നിട്ടുണ്ട്. 1.7% ഒരു കുറവാണ് ഉണ്ടായിട്ടുള്ളത്. മൊത്തം എൽഐസിയുടെ പക്കലുള്ള, അതായത് 1%-ന് മുകളിൽ ഓഹരിവിഹിതമുള്ള 322 ലിസ്റ്റഡ് കമ്പനികൾ എൽഐസിയുടെ പോർട്ട്ഫോളിയോയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഈ എൽഐസിയുടെ ഇത്രയധികം പർച്ചേസ് നടത്തിയിട്ടും ജൂൺ ക്വാർട്ടറിനെക്കാട്ടും സെപ്റ്റംബർ ക്വാർട്ടറിൽ അവരുടെ ഒരു ഹോൾഡിംഗ് വാല്യൂവിൽ ഒരു 1.7% ഇടിവ് ഉണ്ടായുള്ളത് നമ്മൾ ചിന്തിക്കണം. ആ ഒരു കാലയളവിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികളായ അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡീസസ് ആയ എൻഎസ്ഇയുടെ നിഫ്റ്റി ആയാലും ബിഎസ്ഇയുടെ സെൻസെക്സ് ആയാലും 4 ശതമാനത്തോളം തിരിച്ചടി നേരിട്ടൊരു കാലയളവിലാണ് ഈ താരതമ്യേന അതിനെക്കാട്ട് താഴെയുള്ളൊരു ഒരു ശതമാനാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഒരു കുറവ് എൽഐസിക്ക് വന്നിട്ടുള്ളതും ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു സെപ്റ്റംബർ ക്വാർട്ടറിനിടെ അധികമായി വാങ്ങിയ അല്ലെങ്കിൽ നിലവിൽ കൈവശമുണ്ടായിരുന്ന പോർട്ട്ഫോളിയോയിലേക്ക് അല്ലെങ്കിൽ ആ ഓഹരികളുടെ വിഹിതം സ്റ്റേക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഓഹരികൾ നമുക്ക് നോക്കുമ്പോൾ കാണാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്, സൺഫാർമയുണ്ട്, HCL technologies ഉണ്ട്, പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് ഉണ്ട്, കോൾ ഇന്ത്യ ഉണ്ട്, NTPC limited ഉണ്ട്, ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിൾ ഉണ്ട്, സിപ്ല ഉണ്ട്, ടാറ്റ കൺസൾട്ടൻസി സർവീസസ് ഉണ്ട്, ONGC ഉണ്ട്. ടാറ്റ കൺസൾട്ടൻസി സർവീസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ക്വാർട്ടർ ടൂവിലൊക്കെ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ട ഓഹരികളെന്നാണ് IT ഓഹരികൾ. അപ്പോൾ അവിടെ നമുക്ക് കോൺട്രാക്ടിനുള്ള ഒരു വ്യൂവും LIC നമുക്ക് കാണാൻ കഴിയും. ഇനി ഭാഗികമായി വിറ്റ ഓഹരികൾ അല്ലെങ്കിൽ കൈവശമുണ്ടായിരുന്ന ഓഹരി വിധത്തിൽ നിന്നും ഒരു ഭാഗം വിറ്റൊഴിവാക്കി അല്ലെങ്കിൽ ഒരു പാർഷ്യലായിട്ടുള്ള ഒരു എക്സിറ്റ് നടത്തിയിട്ടുള്ള ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ HDFC bank ഉണ്ട്, ICICI bank ഉണ്ട്, ലാർസൻ ആൻഡ് ടൂബ്രോ, L&T, Bharati എയർടെലുണ്ട്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഉണ്ട്, മാരുതി സുസുക്കി ഉണ്ട്, കൊടക് മഹീന്ദ്രയുണ്ട്, കൊടക് മഹീന്ദ്ര ബാങ്ക്, വേദാന്ത ലിമിറ്റഡ്, ഭാരത് പെട്രോളിയം, ബജാജ് ഫിനാൻസ്. ഈ ഒരു ഇത്രയും ഓഹരികളാണ് ഭാഗികമായി വിറ്റൊഴിവാക്കിയിട്ടുള്ള അല്ലെങ്കിൽ പാർഷ്യൽ എക്സിറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റേക്ക് കുറച്ചിട്ടുള്ള ഓഹരികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി പുതിയതായി വാങ്ങിയ 13 ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ BSE limited, Bombay stock എക്സ്ചേഞ്ചിൻ്റെ BSE limited, yes bank, ABB India ഉണ്ട്, വരുൺ ബിവറേജസ് ഉണ്ട്, ശ്രീറാം ഫിനാൻസ് ഉണ്ട്, പെർസിസ്റ്റന്റ് സിസ്റ്റംസ്, ആൽക്കം ലാബോറട്ടറീസ് ഉണ്ട്, ടാറ്റ ടെക്നോളജീസ് ഉണ്ട്, SH Kelkar and company ഉണ്ട്, STL networks ഉണ്ട്, യുണൈറ്റഡ് നീൽഗിരി ടീ ഉണ്ട്, ബിന്നി മിൽസ്, സിംപ്ലെക്സ് പേപ്പേഴ്സ്. ഇപ്പോൾ അതിലൊക്കെ നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ ഇതിൽ പറഞ്ഞ മിക്ക കമ്പനികളുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകളൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് കാണാനാകും. ശ്രീറാം ഫിനാൻസിലൊക്കെ ഒരു അക്വിസിഷൻ്റെ ഒരു ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ പലതും നമുക്കിത് യെസ് ബാങ്ക്, BSEലെല്ലാം ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു പുതിയതായിട്ട് വാങ്ങിയതിനോട് നമുക്കിതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. ഇനി ഒരു ഫുള്ളി എക്സിറ്റ് ചെയ്ത അല്ലെങ്കിൽ 1 ശതമാനത്തിൻ്റെ താഴേക്ക് ഓഹരി വിഹിതം കുറച്ച് കൊണ്ടുവന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഓഹരികൾ നോക്കുകയാണെങ്കിൽ NMDC ഉണ്ട്, കൊഫോർജ് ഉണ്ട്, ഐഷർ മോട്ടോഴ്സ് ഉണ്ട്, Apollo hospitals, TVS motor company, Piramal enterprises, HDFC asset management company, HDFC AMC ഉണ്ട്, Dixon technologies, Suzlon energy, UCO bank, L&T finance, Orissa minerals, എഞ്ചിനീയേഴ്സിൻ്റെ. ഇപ്പോൾ ഈ ഒരു ഓഹരികളാണ് ഒരു പൂർണ്ണമായിട്ടും വിറ്റൊഴിവാക്കിയ ഓഹരികളുടെ കൂട്ടത്തിലുള്ള പ്രധാനം. ഇനി ഒരു നേരത്തെ സൂചിപ്പിച്ചുള്ള മാർക്കറ്റിൻ്റെ പ്രകടനം നമ്മൾ നോക്കുകയാണെങ്കിൽ Q2 അല്ലെങ്കിൽ സെപ്റ്റംബർ ക്വാർട്ടറിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് FIIസിൻ്റെ സെല്ലിംഗ് ശക്തമായിരുന്നു. ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള താരിഫ് വാർ സംബന്ധിച്ചുള്ള ഘടകങ്ങൾ, യുഎസിലെ പലിശ നിരക്ക് കുറയ്ക്കുമെന്നത് സംബന്ധിച്ചുള്ള അനിശ്ചിതത്വങ്ങളൊക്കെ നിൽക്കുന്നൊരു സന്ദർഭത്തിലാണ് മാർക്കറ്റ് അത്രയും വോൾട്ടൈലായിട്ടുന്നൊരു സമയമായിരുന്നു. അപ്പം ആ ഒരു സെപ്റ്റംബർ ക്വാർട്ടറിൽ സെൻസെക്സ് 4 ശതമാനവും നിഫ്റ്റി 3.6 ശതമാനത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബെഞ്ച് മാർക്ക് ഇൻഡിസസിനെക്കാട്ടും കൂടുതൽ തിരിച്ചടിയാണ് ബ്രോഡർ മാർക്കറ്റ് ഇൻഡിസസിൽ നോക്കുമ്പോൾ കാണാനാകുന്നത്. ഇപ്പോൾ ബിഎസ്ഇയുടെ മിഡ് ക്യാപ് സൂചികയായിട്ട് 4.5 ശതമാനവും ബിഎസ്ഇയുടെ സ്മോൾ ക്യാപ് സൂചികയായിട്ട് 4.2 ശതമാനവും ഈ ഒരു കാലയളവിൽ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. ആ ഒരു സമയത്താണ് എൽഐസിയുടെ പോർട്ട്ഫോളിയോ മൂല്യത്തിൽ 1.7 ശതമാനത്തിന്റെ ഒരു കുറവ് ഉണ്ടായിട്ടുള്ളതെന്നും നമുക്കിവിടെ ചേർത്ത് വായിക്കാം. അപ്പോൾ ഇതിൽ നിന്നും ഒരു സാധാരണക്കാരൻ നിക്ഷേപകൻ എന്ത് മനസ്സിലാക്കണം എന്ന് ചോദിക്കുകയാണെങ്കിൽ മൂന്നാലഞ്ച് പ്രധാനപ്പെട്ട ഘടകങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞൊരു വോൾട്ടാലിറ്റിക്കിടയിലും ഒരു സിഗ്നിഫിക്കൻറ്റ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അവർ നടത്തി എന്നുള്ളൊരു എൽഐസി നടത്തിയതിനെ നമുക്ക് ആ രീതിയിൽ എടുക്കാം. അപ്പോൾ ലോങ് ടൈം വ്യൂവിൽ അല്ലെങ്കിൽ ലോങ് ടൈം ദീർഘകാലയളവിൽ ഇന്ത്യൻ എക്കണോമിയിലുള്ളൊരു വിശ്വാസത്തിന്റെ പ്രതിഫലനമായിട്ട് നമുക്കിതിനെ വായിച്ചെടുക്കാൻ കഴിയും. 21,700 കോടി രൂപയാണ് ഈ ഒരു കഴിഞ്ഞ ക്വാർട്ടറിൽ എൽഐസി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഒഴുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു അതായത് ഒരു വോൾട്ടൈലായിട്ടുള്ളൊരു മാർക്കറ്റ് വോൾട്ടൈലായിരുന്നു, മാർക്കറ്റ് ചാഞ്ചാട്ടത്തിന്റെ പാതയിലായിരുന്നെങ്കിൽ പോലും ദീർഘകാലയളവിൽ ഇന്ത്യൻ സമ്പദ്ഘടനയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ എക്കണോമിയുടെ വളർച്ചയിലുള്ളൊരു വിശ്വാസത്തിന്റെ ഒരു പ്രതിഫലനമായിട്ട് നമുക്കതിനെ കാണാനാകും. പിന്നെ മാത്രമല്ല, സ്ട്രാറ്റജിക്കായിട്ട് മാർക്കറ്റ് വോൾട്ടൈലായിരിക്കുന്ന സമയത്ത് കുറച്ച് 80-ലധികം ഓഹരികളെ ഒരു ഭാഗികമായിട്ട് വിറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ പാർഷ്യൽ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. 31ഓളം ഓഹരികൾ ഒരു പൂർണ്ണമായിട്ട് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ട്രാറ്റജിക്കലി സ്റ്റോക്ക് അതിനെ ഇൻവെസ്റ്റ്മെൻറ്റ് അലോക്കേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ആ ഒരു പോർട്ട്ഫോളിയോ റീബാലൻസ് ചെയ്യാനുള്ളൊരു ഉചിതമായ സമയമായിട്ട് ഈ വോൾട്ടൈൽ പീരീഡിനെ കണ്ടിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഇത് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ രണ്ടാമതായിട്ട് രണ്ട് കോൺട്രേറിയൻ സ്ട്രാറ്റജി. എല്ലാവരും വിൽക്കുന്നൊരു സമയത്ത് അപ്പോൾ ഒരു ഹെർഡ് മെൻറ്റാലിറ്റിയെ പിന്തുടരാതെ ക്വാളിറ്റിയുള്ള ഓഹരികൾ നോക്കി വാങ്ങാൻ എടുക്കുന്നൊരു അല്ലെങ്കിൽ പൊതുവെ ചിന്തിക്കുന്നതിൽ നിന്നും ഒരു വേറിട്ട രീതിയിൽ ചിന്തിക്കുന്ന കോൺട്രേറിയൻ ഒരു വ്യൂ അല്ലെങ്കിൽ കോൺട്രേറിയൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും ആ ഒരു മാർക്കറ്റ് വോൾട്ടൈലായ സമയത്ത് പാനിക്കായിട്ട് വിറ്റ് പോകുന്ന സമയത്ത് കമ്പയറബിളി വാല്യുവേഷൻ ഒരു ആകർഷകമായ വാല്യുവേഷനിലേക്ക് കിട്ടിയ ഓഹരികൾ അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പം മാർക്കറ്റ് കറക്റ്റ് ചെയ്യുക, തിരിച്ചടിക്കുക അല്ലെങ്കിൽ ക്രാഷ് എന്നൊക്കെ പറയുമ്പം അത് പെയിൻഫുൾ ഉണ്ടെന്ന് പറയുമ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഓഹരികൾ ആകർഷകമായ വില നിലവാരത്തിൽ നമുക്ക് എൻട്രി ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണ് അതെന്നുള്ളതും ഇതിൻ്റെ ഒരു മറുവശമാണ്. അപ്പോൾ അതിന്റെ ഒരു കോൺട്രേറിയൻ സ്ട്രാറ്റജി, മാർക്കറ്റ് വോൾട്ടൈലാകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വാങ്ങാൻ ഉദ്ദേശിച്ചുള്ള ഓഹരികളൊക്കെ നമ്മൾ നേരത്തെ പ്രതീക്ഷയെക്കാളും താഴ്ന്ന വിലയിലേക്ക് കിട്ടും, വാങ്ങാനുള്ളൊരു അവസരമാണ്. അവ ക്വാളിറ്റിയുള്ള അതിന് നമ്മൾ റിസർച്ച് നടത്തിയിട്ട് വേണം കിട്ടി എന്നും പറഞ്ഞിട്ടുള്ളതല്ല. അപ്പോൾ ആ ഒരു കോൺട്രേറിയൻ സ്ട്രാറ്റജി, ഒരു എല്ലാവരും പറയുന്നതിന്റെ പുറകെ അതിൽ മാർക്കറ്റ് സെന്റിമെൻറ്റ്സ് കണ്ടിട്ട് നമ്മൾ തീരുമാനമെടുക്കാതെ നമ്മൾ ഓൺ റിസർച്ചിൽ അവർ ചെയ്തിട്ടുണ്ടെന്നുള്ള ആ ഒരു കോൺട്രേറിയൻ സ്ട്രാറ്റജി ലോങ് ടൈം ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ബൈ ചെയ്യുന്നതിനൊപ്പം തന്നെ രണ്ടാമത് കോൺട്രേറിയൻ സ്ട്രാറ്റജി നമുക്ക് അങ്ങനെ ഇതുപോലെ പറയാൻ പറ്റും. പിന്നെ അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഒരു ഷോർട്ട് ടൈമിലേക്ക് നമ്മൾ വാങ്ങി പ്രൈസ് ഫ്ലക്ച്വേഷന് ടെൻഷൻ അടിക്കുന്നതിന് പകരം ക്വാളിറ്റിയുള്ള ഓഹരികൾ വാങ്ങി ലോങ് ടൈമിലേക്ക് നിൽക്കുകയാണെങ്കിൽ ഇച്ചിരി മനസ്സമാധാനമായിട്ട് കിട്ടുമെന്നുള്ളൊരു അർത്ഥവും ഇതിലുണ്ട്. പിന്നെ എപ്പോഴും ക്വാളിറ്റിയുള്ള ഓഹരികൾ വാങ്ങുക, അതപ്പം ഒരു തിരിച്ചടി നേരിട്ടാലും തിരിച്ചു വരുമെന്നൊരു വിശ്വാസം അവർക്കുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ആവറേജിങ്ങിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും ഒരു കൈവശമുള്ള ഓഹരികൾ അഡീഷണൽ ആയിട്ട് സ്റ്റേക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു കോൺഫിഡൻസ് ആണ്. അപ്പോൾ ക്വാളിറ്റിയുള്ള ഓഹരി താഴേക്ക് വന്നപ്പോൾ ആവറേജിങ്ങിനോടൊപ്പം തന്നെ ആ ഒരു കോൺഫിഡൻസും കാണിക്കുന്ന ഒരു ഘടകമാണത്. പിന്നീട് പറയാനുള്ള പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യണം എന്നുള്ളത്. അപ്പം ഒരു റീറ്റെയിലറെ സംബന്ധിച്ച് 322 എന്നൊന്നും ഒരു പ്രായോഗികമായ നമ്പറുകളല്ല. പക്ഷേ എന്നിരുന്നാലും വിവിധ സെക്ടറുകളിലായിട്ടും എൽഐസിക്ക് വർക്ക് ചെയ്യുന്നതിന് വേറെ ചില സ്ട്രാറ്റജികൾ, കുറേ ചില ഘടകങ്ങളും പ്രയോറിറ്റികളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഒരു നിക്ഷേപകരെ സംബന്ധിച്ച് ഒരു മാർക്കറ്റിൽ സർവ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫിക്കേഷൻ എന്നുള്ളതാണ്. അപ്പം എൽഐസി ഇപ്പോഴത്തെ പർച്ചേസ് ചെയ്യൽ, എക്സിറ്റ് ചെയ്തതിനകത്തൊക്കെ നമുക്ക് ഒരു സെക്ടർ വൈസ് ആയിട്ടുള്ള ഡൈവേഴ്സിഫിക്കേഷൻ കാണാൻ കഴിയും. അതും നമുക്ക് ഈ ഒരു എൽഐസിയുടെ ഒരു ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് സ്റ്റേ ഇൻഫോംഡ്. അപ്പം മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ള ഓഹരികളുമായി ബന്ധപ്പെട്ട വാർത്തകളും കമ്പനിയുമായി ബന്ധപ്പെട്ട ചില പുതിയ ഇവൻറ്റുകൾ, സംഭവവികാസങ്ങളൊക്കെ മനസ്സിലാക്കി സ്റ്റേ അപ്ഡേറ്റഡ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വാർത്തയുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ഉചിതമായ തീരുമാനം യഥാസമയം എടുക്കുക എന്നുള്ളതും അതൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എൽഐസിയുടെ ഒരു സെപ്റ്റംബർ ക്വാർട്ടറിലെ ഒരു ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ പ്രകടനവുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. അപ്പോൾ ഇതൊന്നൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ്റെ ഭാഗമായിട്ട് പറഞ്ഞല്ല, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ മറ്റൊരു വിഷയം വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.